ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു ചെറിയൊരു എമൗണ്ടിന്റെ ചെറിയൊരു കിറ്റ് പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഇന്നലെ ഒരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് ഇത്രയും എമൗണ്ടിന്റെ അല്ലാണ്ട് ചെറിയൊരു എമൗണ്ടിന്റെ കിറ്റ് തയ്യാറാക്കുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വാങ്ങാനുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു എമൗണ്ടിന്റെ ഒരു കിറ്റാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 3 വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇത്രയും വീതി ഉണ്ടാവും, ഇത്രയും നീളം ഉണ്ടാവും ഒരു എൻഡ് ടാപ്പ്. എല്ലാവരും ഇത് ചോദിക്കുന്നുണ്ട്, ഇത് എത്ര മീറ്റർ, അത് 1 മീറ്ററാ തോന്നുന്നുണ്ട്, ഇങ്ങനെയാണ് എനിക്ക് കടയിൽ നിന്ന് തന്നത് 1 മീറ്ററാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനൊരു എൻഡ് ടാപ്പ് ഉണ്ടാവും. പിന്നെ ഈ കിറ്റ് ബ്രേസ്ലെറ്റ്, അതുപോലെ ഹെയർ ബാൻഡ്, മാല, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ വന്നിട്ടുള്ളത് ഈ 3 ലോക്കറ്റ് ഉണ്ടാവും. ഈ 3 ലോക്കറ്റ് ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബീഡ്സ് ഉണ്ടാവും. ഇത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നമുക്കൊരു ഡിസൈനൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് ചേർക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഡ്സാണ്. ഈ ഒരു പാക്കറ്റ് ഉണ്ടാവും. ഈ ഒരു പാക്കറ്റ് ഇതിന്റെ 3 കളേഴ്സ് 3 പാക്കറ്റ് ഉണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ മാല, അതുപോലെ ഹെയർ ബാൻഡ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. അതിന്റെ ഇടയിൽ നമുക്ക് വല്ല ഡിസൈനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാക്കറ്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം വരുന്ന 5 പേർക്കായിരിക്കും എന്താ പറയുക ഈ കിറ്റ് ഉണ്ട്, കിറ്റ് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ആദ്യം വരുന്ന 5 പേർക്കായിരിക്കും ചിലപ്പോൾ ഈ കളേഴ്സ് കിട്ടുക. പിന്നെ അങ്ങനെ വൈകി കിറ്റ് വേണം വേണമെന്ന് പറഞ്ഞ് വരുന്നവർക്ക് ചിലപ്പോൾ ഈ 3 കളറിന് പകരം ചിലപ്പോൾ വേറെ കളേഴ്സാവും കിട്ടുക. അത് ഞാൻ വീണ്ടും പറയണം, കാരണം ഗ്ലേസിങ്ങും ഈ ഒരു ക്രിസ്റ്റലൊക്കെ തന്നെയാവും, പക്ഷെ കളേഴ്സ് മാറ്റം വരും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യം വരുന്ന 5 പേർക്ക് ഈ കളറ് കിട്ടും, വൈകി വരുന്ന ആൾക്കാർക്ക് ഈ കളറിന് പകരം വേറെ 3 കളേഴ്സാവും നമ്മൾ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇതെന്തായാലും സെയിം ആയിരിക്കും. പിന്നെ ഈ ലോക്കറ്റ് 3 ഇതേപോലത്തെ ആയിരിക്കണം എന്നില്ല. ആദ്യം വരുന്ന 5 പേർക്ക് ചിലപ്പോൾ ഇതുപോലത്തെ കിട്ടും, പിന്നെ വരുന്നവർക്ക് ചിലപ്പോൾ വേറെ ലോക്കറ്റാവും. എന്തായാലും ലോക്കറ്റിന്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പം വേറെ നല്ല 3 ലോക്കറ്റ് ആയിരിക്കും. പിന്നെ വരുന്നത് ഒരു ഇലാസ്റ്റിക്.
ഇലാസ്റ്റിക്കാണ് പിന്നെ വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ 180-ന്റെ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഷിപ്പിംഗ് അടക്കമാണ് നമ്മൾ ഈ ഒരു റേറ്റ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഓർഡർ എടുക്കുമ്പോൾ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അത് പ്രത്യേകം പറയുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ഒരു കസ്റ്റമർ എന്നെ വിളിച്ചിട്ട് ഭയങ്കര ചീത്തയായിരുന്നു. അവരെന്നോട് ഇൻഡിപെൻഡൻസിൻ്റെ കിറ്റ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇൻഡിപെൻഡൻസിൻ്റെ കിറ്റ് ഇവിടുന്ന് അയച്ചു കൊടുത്ത്. പിന്നെ ഒരുപാട് പേരിങ്ങനെ ഇന്നലെ ഇൻഡിപെൻഡൻസിൻ്റെ കിറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര്, പക്ഷെ എല്ലാവരും ഉദ്ദേശിച്ചത് ആ മാലയുടെ കിറ്റായിരുന്നു. ഇവർ മാത്രം അതല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. എന്നാൽ അവർ പ്രത്യേകം എടുത്ത് പറയണ്ട, അവരതും പറഞ്ഞില്ല. എന്നിട്ട് ഇന്നലെ സാധനം കയ്യിൽ കിട്ടിയിട്ട് ഇന്നലെ കുറേ വിളിച്ച് തോന്നുന്നു. ഇന്നലെ കറണ്ടില്ലാത്ത കാരണം എനിക്ക് എടുക്കാനൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വൈഫൈ ഒക്കെ ഓഫായിരുന്നു. അപ്പോൾ ഇന്നലെ കറണ്ട് വന്നപ്പോൾ വന്നേക്ക് കോളും വന്ന്, കോള് വന്നപ്പോൾ ഞാൻ എടുത്ത് സംസാരിച്ച്, നിങ്ങളെന്താ കാട്ടി ഇങ്ങനെ ഇതെന്താ കൊടുത്തയച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തേ ചോദിച്ചു. അല്ല ഇൻഡിപെൻഡൻസിൻ്റെ കിറ്റ് പറഞ്ഞിട്ട് നിങ്ങളെന്താ ബീഡ്സ് കൊടുത്തയച്ചേക്കണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളെന്നാൽ ഇന്ന സാധനമാണെങ്കിൽ ഇന്ന സാധനമാണെന്ന് പറയണ്ടേ, അപ്പം അതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് അതവിടെ സോൾവായി. ഇനി ഇല്ല, ഇനി പറ്റിക്കപ്പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഇതാക്കി. അപ്പോൾ നിങ്ങളെന്താണോ വാങ്ങാൻ ഉദ്ദേശിക്കണത് വെച്ചെങ്കിൽ അതൊന്ന് പ്രത്യേകം പറയണം, അല്ലാണ്ട് നിങ്ങളുടെ വായിരിക്കണമൊന്നും കേൾക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് പറയണത്. എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട് 100 പേര് നല്ലതാണെങ്കിൽ അതിലൊന്നോ രണ്ടോ പേരൊക്കെ ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, എന്താണ് നിങ്ങൾക്ക് ആവശ്യം വെച്ചെങ്കിൽ അത് പ്രത്യേകം പറയുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇല്ലാത്തതാണെങ്കിൽ ഇല്ലയെന്നും പറയാറുണ്ട്, ഉള്ളതാണെങ്കിൽ നമ്മൾ ഉണ്ടെന്നും പറയാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കിറ്റ് എന്നോട് ആവശ്യപ്പെട്ട കാരണമാണ് നമ്മൾ ഈ ഒരു എമൗണ്ടിന് 150 180 ആ ഒരു റേറ്റിൽ കിട്ടുമോയെന്ന് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു എമൗണ്ട് ആക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ DTDC അയക്കുകയാണെന്ന് വെച്ചെങ്കിൽ 70 രൂപയാണ് ചാർജ് വാങ്ങണത്. ഇപ്പോൾ ഒരുവിധം അന്വേഷിച്ചിടത്തൊക്കെ 70 രൂപയാണ്. സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ ആണെങ്കിലാണ് നമ്മൾ 40 രൂപയിൽ അവർ അയച്ചു തരുള്ളൂ. അത് ഞാൻ പ്രത്യേകം പറയണം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കിറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുക. കണ്ട ഈ ഒരു മോഡലൊക്കെയാണ് അതുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
കണ്ടോ, ഇങ്ങനെ ഓരോ മോഡലൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ ഇത് കൊടുക്കാനാണ് നമ്മൾ അതിൻ്റെ ഒരു പാക്കറ്റും വെച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.